നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. Himalayan Sidhasrama കേന്ദ്രത്തിന്റെ വജ്രശക്തികല എന്ന ധ്യാനയോഗ കോഴ്സിൽ ഇതിനോടകം തന്നെ നൂറുകണക്കിന് ആൾക്കാര് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. നമ്മളെ ഫസ്റ്റ് ബാച്ച് നമ്മൾ ആരംഭിച്ചു. 350-ലധികം പഠിതാക്കൾ അതിൻ്റെ അകത്ത് ചേർന്നിട്ടുണ്ട്. വജ്രശക്തികല എന്ന് പറയുന്നത് അതിപൗരാണികമായ ശിവകുണ്ഡലിനി യോഗം എന്ന വിദ്യയുടെ ആധുനിക കാല മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഷോർട്ട് ഫോമാണ്, ഒരു ലഘുവായിട്ടുള്ള ഒരു പരിശീലന ക്രമമാണ്. വജ്രശക്തികല നമുക്ക് ശാരീരികമായ ഊർജ്ജസ്വലതയും മാനസികമായിട്ടുള്ള ശക്തിയും ബൗദ്ധികമായിരിക്കുന്ന ഉണർവും ആത്മീയമായ പുരോഗതിയും ഉണ്ടാക്കും. അതായത് നമ്മളുടെ ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ് ഈ തലങ്ങളെ ഊർജ്ജസ്വലമാക്കുന്ന, ആരോഗ്യവത്താക്കുന്ന, ചൈതന്യവത്താക്കുന്ന ഒരു വിദ്യയാണ് വജ്രശക്തി കല എന്ന് പറയുന്നത്. ഇതില് തെളിയിക്കപ്പെട്ടതായിരിക്കുന്ന വിവിധ യോഗ മെത്തേഡുകൾ, അതിപൗരാണികമായ കുണ്ഡലിനി യോഗ ക്രിയകൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. വജ്രശക്തി കല നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ സ്പിരിച്വൽ പുരോഗതി മാത്രമല്ല ഉണ്ടാവുന്നത്. നമ്മൾ ഈ ഒരു ഭൗതിക ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമുക്ക് നന്നായി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു ശരീരം വേണം. ശരീരം ആദ്യം ഖലുധർമ്മ സാധനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഭൗതിക തലത്തിലാണെങ്കിലും ആത്മീയ തലത്തിലാണെങ്കിലും ഉയരണമെങ്കിൽ ശക്തമായ, രോഗങ്ങളില്ലാത്ത, ഊർജ്ജസ്വലമായ ഒരു ശരീരം നമുക്ക് വേണം. അപ്പൊ ആ ഒരു ശരീരത്തെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ലളിതമായിരിക്കുന്ന ക്രിയകൾ വജ്രശക്തികലയിലുണ്ട്. ഇതിൽ അനുഷ്ഠിക്കുന്ന വായുവേഗ പ്രാണായാമം എന്ന് പറയുന്നത് നമ്മളെ വളരെ വേഗത്തിൽ ഊർജ്ജവൽക്കരിക്കുന്നതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാകും. നമ്മൾ എടുക്കുന്നത് ഓക്സിജനും പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡുമാണ്. നമ്മൾ എടുക്കുന്ന ഓക്സിജന്റെ അളവ് പല കാരണങ്ങൾ കൊണ്ട് കുറയുകയോ കാർബൺ ഡൈ ഓക്സൈഡിനെ ശരീരം ശരിയായ രീതിയിൽ പുറത്തേക്ക് വിടാതിരിക്കുകയോ ചെയ്താൽ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകും, അല്ലെ? കാർബൺ ഡൈ ഓക്സൈഡിനെ ശരിയായ രീതിയിൽ പുറത്തേക്ക് വിടാൻ നമുക്ക് കഴിയണം. അപ്പൊ വജ്രശക്തി കലയിലെ ഈ പരിശീലനങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ശ്വാസകോശത്തെ ശക്തമാക്കുന്നതാണ്. ഓക്സിജനെ നന്നായിട്ട് സ്വീകരിക്കാനും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളാനും നമ്മളെ സഹായിക്കും. പണ്ട് കാലങ്ങളിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് പറയാറുണ്ട്, കുനിഞ്ഞിരിക്കരുത്, കുട്ടികൾ കുനിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ചോക്ക് കൊണ്ട് എറിയും, അല്ലെങ്കിൽ അടി കൊടുക്കും. നട്ടെല്ല് നിവർത്തിയിരുന്നെങ്കിലേ നമ്മളുടെ ആ ഒരു ഊർജപ്രവാഹം, തലച്ചോറിലേക്കുള്ള ഊർജപ്രവാഹം, പ്രാണപ്രവാഹം ശക്തമാകും. അപ്പൊ നട്ടെല്ലിനെ ശക്തിപ്പെടുത്തേണ്ടത്, തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനെ, പ്രാണിക് സർക്കുലേഷനെ ശക്തിപ്പെടുത്തേണ്ടത്, ഇതിലെല്ലാം നമ്മൾ ഓക്സിജനെ സ്വീകരിക്കുന്ന നമ്മളുടെ ശ്വാസകോശത്തെ ശക്തിപ്പെടുത്തേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. പാല് ശുദ്ധമായ ഒരു വസ്തുവാണ്. പക്ഷെ പാലെടുക്കുന്ന പാത്രം മലിനമാണെങ്കിലോ അഴുക്ക് പിടിച്ചതാണെങ്കിലോ പാലും അശുദ്ധമായിട്ട് മാറും. അപ്പൊ നമ്മളുടെ ശ്വാസകോശം എന്ന് പറയുന്നത് അനേകം വായുവറകളുണ്ട്. നമ്മൾ സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് എന്നവിടെ കാണിക്കാറുണ്ട്, അല്ലെ? പുകയില ഉപയോഗിക്കുന്നതിനെതിരെയുള്ള ആ ബോധവൽക്കരണ പരസ്യത്തിൽ അത് കാണിക്കാറുണ്ട്. വളരെ ശരിയാണ്, നമ്മുടെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതിലുള്ള വായുവറകളെ ശരിയായ രീതിയിൽ നമുക്ക് ഓക്സിജനെ കൊണ്ട് ഫില്ല് ചെയ്യാൻ കഴിയണം. പക്ഷെ ഇന്നത്തെ ആധുനിക കാല മനുഷ്യന് ശരിയായി എങ്ങനെ ശ്വസിക്കണമെന്ന് അറിയില്ല. ആഴത്തിലുള്ള ശ്വസനം നമ്മൾ മറന്നുപോയിരിക്കുന്നു. ആഴത്തിൽ ശ്വസിക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ വ്യായാമങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ പ്രാണായാമങ്ങൾ ചെയ്യണം. ഇതൊക്കെ ചെയ്താലേ ആഴത്തിലുള്ള ശ്വസനം സാധ്യമാകൂ. അറിഞ്ഞ് ആഴത്തിൽ ബോധപൂർവം ശ്വസിക്കണം, എന്നെങ്കിലേ നമ്മുടെ ശ്വാസകോശത്തിന് ശക്തി ഉണ്ടാകും. ശ്വാസകോശവുമായി ബന്ധപ്പെട്ട അനേക അസുഖങ്ങളുണ്ട്. അലർജി, തുമ്മല്, ഇസ്നോഫീലിയ, ശ്വാസം മുട്ടൽ പോലെയുള്ള വിവിധ വിഷയങ്ങൾ ശ്വാസകോശവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പുകവലി പോലെയുള്ള ദുശീലങ്ങൾ നമുക്കുള്ളപ്പോൾ ശ്വാസകോശ അർബുദം പോലെയുള്ള കാര്യങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പൊ ശ്വാസകോശത്തെ ശക്തിപ്പെടുത്തേണ്ടത് വളരെ ആവശ്യമാണ്. ശ്വാസകോശമാണ് ജീവവായുവായ ഓക്സിജനെ സ്വീകരിക്കുന്നത്. ശ്വാസകോശത്തിൽ നിന്നാണ് നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയയിൽ ഒന്നായിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ശക്തമായി പുറന്തള്ളാൻ സഹായിക്കുന്നത് ഈ ശ്വാസകോശത്തിന്റെ പ്രവർത്തനമാണ്. അപ്പൊ ആരോഗ്യവത്തായ ബലവത്തായ ഒരു ശ്വാസകോശം നമുക്ക് ആവശ്യമാണ്. അപ്പൊ ശ്വസനേന്ദ്രിയ വ്യവസ്ഥയാണ് നമ്മുടെ ശരീരത്തെ ഊർജ്ജസ്വലമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ. അപ്പൊ ഇതിനെ ശക്തമാക്കാൻ നമ്മൾ ഇതിൽ പഠിക്കുന്ന വായുവേഗ പ്രാണായാമം, അതേപോലെ സീത്കാരി പ്രാണായാമം, ഊർദ്ധശക്തി പ്രാണായാമം തുടങ്ങിയിരിക്കുന്ന പ്രാക്ടീസുകൾ കൊണ്ട് നമുക്ക് സാധിക്കും സുശക്തമായ ഒരു ശ്വാസകോശം. മറ്റൊന്നാണ് നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറയും. ആഹാരം കഴിക്കുകയും അതിൽ നിന്ന് പോഷക ഘടകങ്ങളെ സ്വീകരിക്കുകയും വിസർജ്യത്തെ പുറന്തള്ളുകയും അതിലൂടെ ശരീരം ആരോഗ്യകരമായി നിലനിൽക്കുകയും ചെയ്യുന്ന വ്യവസ്ഥയാണ് ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറയും. ഈ ഇതേ പ്രാണായാമ ക്രിയകൾ തന്നെ വായുവേഗ പ്രാണായാമം, ശീത്കാരി പ്രാണായാമം, ഊർദ്ധശക്തി പ്രാണായാമം തുടങ്ങിയവ നമ്മൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ദഹന പ്രക്രിയ കറക്റ്റ് ആവും. നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്, പക്ഷെ ദഹനം പ്രോപ്പർ അല്ല, നമ്മുടെ മലവിസർജനം പ്രോപ്പർ അല്ല. കഴിക്കുന്ന ആഹാരം ദഹിക്കുകയും നമ്മുടെ ചെറുകുടലിലൂടെ അതിനെ ആഗിരണം ചെയ്യുകയും അതുപയോഗിച്ചിട്ടാണ് ശരീരം ഊർജ്ജസ്വലമായി ആരോഗ്യകരമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ കഴിക്കുന്ന ആഹാരത്തിലെ പോഷണത്തെ നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതേപോലെ അത് വേസ്റ്റായിട്ട് പുറത്തേക്ക് പോകും. അപ്പൊ ഡൈജഷൻ സിസ്റ്റം, ദഹനേന്ദ്രിയ വ്യവസ്ഥ നന്നായിട്ട് പ്രവർത്തിക്കണം. ഇനി ദഹനം ശരിയായാൽ മാത്രം പോരാ, മലത്തെ വിസർജിക്കുന്ന ഒരു പ്രധാന ശുദ്ധീകരണ പ്രക്രിയ കൂടിയാണ് മലവിസർജനം എന്ന് പറയുന്നത്. ശരീരം അതിന്റെ അഴുക്കുകളെ പുറന്തള്ളുന്ന പ്രവർത്തനമാണ്. അപ്പൊ മലവിസർജനം പ്രോപ്പർ അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ മലം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ അത് പല രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, പൈൽസ്, അങ്ങനെ വയറുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന പല അസുഖങ്ങളുടെയും അടിസ്ഥാന കാരണം പ്രോപ്പറായിട്ട് നമുക്ക് മലവിസർജനം നടക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ ഇതിൽ ചെയ്യുന്ന പ്രാക്ടീസുകൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അബ്ഡോമിനൽ മസിൽസിനെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട് ഈ പ്രാണായാമങ്ങൾ. വളരെ സയന്റിഫിക് ആണ്. അപ്പൊ അത് ചെറുകുടലിനെയും വൻകുടലിനെയും നമ്മളുടെ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങളെയും അത് മസാജ് ചെയ്യും. അപ്പൊ ശരിയായിട്ട് ആഹാരം ദഹിക്കുവാനും അതുപോലെ തന്നെ മലത്തെ വിസർജിക്കുവാനും നമുക്ക് കഴിയും. ശരീരം അതിന്റെ ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നത് മലം വിസർജിച്ചുകൊണ്ട്, നമ്മളുടെ മൂത്രത്തിലൂടെ, മറ്റൊന്ന് വിയർപ്പിലൂടെ, മറ്റൊന്ന് നമ്മൾ പുറത്തേക്ക് വിടുന്ന ശ്വാസത്തിലൂടെയാണ് ഇത് നടക്കുക. ഈ നാല് കാര്യങ്ങൾ ശരിയായില്ലെങ്കിൽ, മലവിസർജനം ശരിയായി നടന്നില്ലെങ്കിൽ, നമ്മളുടെ മൂത്രം വിസർജിക്കുന്നത് ശരിയായി നടന്നില്ലെങ്കിൽ, നമ്മളുടെ വിയർപ്പ്, വിയർക്കാത്തവർക്ക് പല അസുഖങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുക. അപ്പൊ നന്നായിട്ട് വിയർക്കണം. അത് പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിൽ, പുറത്തേക്ക് വിടുന്ന ആ വായു ശക്തമായി നമുക്ക് വിടാൻ സാധിച്ചില്ലെങ്കിൽ മാലിന്യങ്ങളകത്ത് കിടക്കും. മാലിന്യങ്ങളാണ് എല്ലാ രോഗങ്ങളുടെയും കാരണമെന്ന് പറയും. അപ്പൊ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഈ ക്രിയകളെല്ലാം തന്നെ, ഈ പ്രാണായാമ ക്രിയകളെല്ലാം തന്നെ നമ്മളെ ആമാശയത്തെയും സ്വാധീനിക്കുന്നു. അപ്പൊ ശ്വസനേന്ദ്രിയത്തെ ആരോഗ്യവത്താക്കുന്നു, നമ്മുടെ ആമാശയത്തിന്റെ പ്രവർത്തനങ്ങളെ, പോഷണങ്ങളെ സ്വീകരിക്കുന്ന പ്രവർത്തനത്തെയും വിസർജ്യത്തെ പുറന്തള്ളുന്ന പ്രവർത്തനയും ശക്തമാക്കാനായിട്ട് വജ്രശക്തികലയിലെ പ്രാണായാമങ്ങൾക്ക് പ്രത്യേകമായ കഴിവുകളുണ്ട്. ഏറ്റവും പ്രധാന വ്യവസ്ഥ നമ്മളുടെ കേന്ദ്ര നാഡീ വ്യവസ്ഥയാണ്. നമ്മൾ മുന്നേ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. Cerebrum, cerebellum, thalamus, hypothalamus, pituitary gland, ഇതെല്ലാം ചേർന്നിരിക്കുന്നതാണ് നമ്മളുടെ തലച്ചോറ് എന്ന് പറയുന്നത്. ശ്വസനേന്ദ്രിയ വ്യവസ്ഥയും ദഹനേന്ദ്രിയ വ്യവസ്ഥയും ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ഓരോ സെക്കൻഡിലും നടക്കുന്ന അനേക കോടി പ്രവർത്തനങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് ഈ ബ്രെയിനാണ്. അപ്പൊ ബ്രെയിൻ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കണം, അതിലുള്ള അവയവങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം. അതിനും നമ്മൾ ഈ പറയുന്ന ഈ വജ്രശക്തി കലയിൽ പഠിക്കുന്ന പ്രാണായാമങ്ങൾ വളരെയധികം നമ്മളെ സഹായിക്കും. വായുവേഗ പ്രാണായാമം, ശീത്കാരി പ്രാണായാമം, ഊർദ്ധശക്തി പ്രാണായാമം. ഇതിനെ വായുവേഗ ക്രിയയെന്നും ശീത്കാരി ക്രിയയെന്നും ഊർദ്ധശക്തി ക്രിയയെന്നുമാണ് ഇതിൻ്റെ അകത്ത് പറയുക. അപ്പോ നമ്മളുടെ ശ്വസനേന്ദ്രിയ വ്യവസ്ഥയെ, ദഹനേന്ദ്രിയ വ്യവസ്ഥയെ, കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ഊർജ്ജസ്വലമാക്കാൻ സഹായിക്കുന്ന അതുല്യമായ പ്രാണായാമ ക്രിയകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഈ മൂന്ന് വ്യവസ്ഥകൾ നന്നായാൽ തന്നെ ശ്വസനവും നമ്മളുടെ ആഹാരം ദഹിക്കുന്നതും പുറത്തേക്ക് പോകുന്നതുമായ ദഹന വ്യവസ്ഥയും ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനവും നന്നായാൽ തന്നെ ശരീരം ആരോഗ്യകരമാകും. അപ്പൊ അതെന്തിലൂടെ സാധ്യമാണ്? വജ്രശക്തികല എന്ന ടെക്നിക്കിലൂടെ സാധ്യമാണ്. മനസ്സിനെ പറ്റി നമുക്കറിയാം, കഴിഞ്ഞ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സ് ഊർജ്ജസ്വലമാണോ, ശാന്തമാണോ, ശക്തമാണോ, ജീവിതത്തിൽ നമുക്ക് വിജയിക്കാനും ഉയരാനും വളരാനും കഴിയും. മനസ്സ് മടിപിടിച്ചതാണോ, അലസമായതാണോ, അശാന്തമാണോ, ആത്മവിശ്വാസം കുറഞ്ഞതാണോ, ജീവിതത്തിൽ നമുക്ക് പരാജയം ഉണ്ടായിക്കൊണ്ടിരിക്കും. കൈ പോലെ കാല് പോലെ മനസ്സിനെ നമുക്ക് കാണാൻ സാധ്യമല്ല. പക്ഷേ ചിന്തകളുടെയും ആഗ്രഹങ്ങളുടെയും വികാരങ്ങളുടെയും സ്പന്ദന മണ്ഡലമാണ് മനുഷ്യ മനസ്സ്. മനസ്സാണ് ജീവിതത്തെ വിജയത്തിലേക്ക് പരാജയത്തിലേക്ക് നയിക്കുന്നത്, അല്ലെ? നേട്ടത്തിലേക്ക് കോട്ടത്തിലേക്ക് നയിക്കുന്നത്, സുഖത്തിലേക്ക് ദുഃഖത്തിലേക്ക് നയിക്കുന്നതെന്ന് യോഗിമാര് പറയുന്നു. അപ്പൊ മനസ്സിനെ ശാക്തീകരിക്കാൻ ആത്മവിശ്വാസം, ധൈര്യം, ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ, പ്രകോപനങ്ങളെ, പരീക്ഷണങ്ങളെ, പ്രലോഭനങ്ങളെ നേരിടാനുള്ള കഴിവ്, അല്ലെ, പോസിറ്റീവായിട്ട് ചിന്തിക്കുവാനുള്ള കഴിവ്, ഇതിനൊക്കെ മനസ്സിനെ നമുക്ക് പരിശീലനം കൊടുക്കണം. ശരീരത്തിന് നമ്മൾ ജിമ്മിൽ പോയി ഒക്കെ പരിശീലനം കൊടുക്കുന്നുണ്ടെങ്കിലും അതിലെ എല്ലുകളെയും മസിലുകളെയും ഒക്കെ പരിശീലനം കൊടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ മനസ്സിനെ എങ്ങനെ പരിശീലിപ്പിക്കണമെന്ന് അറിയില്ല. അപ്പൊ മനസ്സിന്റെ പരിശീലനം കൂടി, മനസ്സിന്റെ ശക്തികളെ ഉയർത്താനായിട്ട് ഈ പ്രാണായാമങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ അകത്ത് പ്രത്യേക മെഡിറ്റേഷൻ ടെക്നിക്ക് വജ്രശക്തി കലയിലുണ്ട്. പ്രണവാംഗ വിന്യാസക്രിയ എന്ന മെത്തേഡിലൂടെ മനസ്സിന്റെ ഊർജ്ജസ്വലതയും മനസ്സിന്റെ ശക്തിയും മനസ്സിന്റെ ശാന്തിയും ഒക്കെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. അസാമാന്യമായിരിക്കുന്ന ഏകാഗ്രതാ ശക്തി, ശ്രദ്ധ നമുക്ക് നേടാൻ കഴിയും. വിദ്യാർത്ഥികളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും, നമ്മളൊരു ബിസിനസ്സുകാരനാവട്ടെ, ഒരു വീട്ടമ്മയാവട്ടെ, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരുമാവട്ടെ, മനസ്സിന്റെ ഈ തലങ്ങൾ പോസിറ്റീവായിരിക്കണം. മനസ്സ് ഊർജ്ജസ്വലമായിരിക്കണം, ആരോഗ്യവത്തായിരിക്കണം, ചൈതന്യവത്തായിരിക്കണം, ആത്മവിശ്വാസം നിറഞ്ഞ മനസ്സായിരിക്കണം, എന്തിനേയും നേരിടാൻ കഴിയുന്ന മനസ്സായിരിക്കണം. അപ്പൊ ഇതിന് മനസ്സിന് പരിശീലനം നൽകുക എന്നുള്ളതാണ്. മെലിഞ്ഞ ഒരു ശരീരത്തിന് കൃത്യമായി ആഹാരം നൽകി, വ്യായാമം നൽകി അതിനെ ബലവത്താക്കുന്നത് പോലെ മനസ്സിന് ആത്മവിശ്വാസമില്ലാത്ത, മടി പിടിച്ച അലസമായ മനസ്സിനെ നമുക്ക് തീർച്ചയായിട്ടും ഈ വജ്രശക്തി കലാ മെഡിറ്റേഷനിലൂടെ, അതിലുപയോഗിക്കുന്ന വിവിധ ധ്യാന മെത്തേഡുകളിലൂടെ, അതിലേറ്റവും അതുല്യമായ കുണ്ഡലിനി ക്രിയാ മെത്തേഡിലെ ഒരു ധ്യാനമാണ് പ്രണവാംഗ വിന്യാസക്രിയ. അടി മുതൽ മുടി വരെയുള്ള ഓരോ ശരീരാവയവങ്ങളെയും അറിയുകയും മനസ്സ് നൽകിയും മന്ത്രം നൽകിയും പ്രാണൻ നൽകിയും അതിനെ ശക്തമാക്കുകയും ചെയ്യുന്നു. മനസ്സിന്റെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നു. സ്നേഹം, സഹാനുഭൂതി, ഭൂതദയ, അങ്ങനെയുള്ള മനസ്സിന്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്. നമുക്ക് പലപ്പോഴും മനസ്സിന് അസൂയ, ദേഷ്യം, ഇത്തരത്തിലുള്ള നെഗറ്റീവാണ് ധാരാളം പേരിൽ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ, ആ രീതിയിൽ ചിന്തിക്കുവാൻ മനസ്സിനെ വജ്രശക്തികല സഹായിക്കും. അതുപോലെ മാനസികമായ വിവിധ പ്രശ്നങ്ങൾ, രോഗങ്ങൾ നമുക്കുണ്ട്. അതിനെയൊക്കെ പരിഹരിക്കാനായിട്ട് ഈ ഒരു മെഡിറ്റേഷൻ സിസ്റ്റം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ ബുദ്ധിയെ ഉണർവുള്ളതാക്കാൻ, ഉയർച്ചയുള്ളതാക്കാൻ, നമ്മളുടെ സാധാരണ ബുദ്ധി, ഈ ലോകത്ത് ജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ബുദ്ധി, സാധാരണ ബുദ്ധി, അതിനെ വളരെയധികം ഷാർപ്പാക്കാനായിട്ട് ഈ മെഡിറ്റേഷൻ പ്രാണായാമം നമ്മളെ സഹായിക്കും. ഓക്കെ, അതുപോലെ തന്നെ അതീന്ദ്രിയമായിരിക്കുന്ന ബുദ്ധി. ഒരു ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാകും. ഭാരതം ആദ്യമായി അയച്ച കൃത്രിമ ഉപഗ്രഹത്തിന് ആര്യഭട്ട എന്നാണ് പേര് നൽകിയത്. ഭാരതത്തിലെ അനേക നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ആര്യഭടൻ എന്ന പേരായ ഒരു സയന്റിസ്റ്റ് ഉണ്ടായിരുന്നു. ആ സയന്റിസ്റ്റ് അദ്ദേഹം ഒരു മഹായോഗി, മഹാഋഷിയായിരുന്ന ആളാണ്. മെഡിറ്റേഷനിലൂടെ അദ്ദേഹത്തിന് ആറാം ഇന്ദ്രിയം ഓപ്പൺ ആയിരുന്നു. 5 ഇന്ദ്രിയങ്ങളിലൂടെയാണ് ഈ ലോകത്തെ നമ്മൾ കാണുന്നത്. കണ്ണ് കാഴ്ചയെ നൽകുന്നു, ചെവി കേൾവിയെ നൽകുന്നു, മൂക്ക് ഗന്ധത്തെ നൽകുന്നു, നാവ് രുചിയെ നൽകുന്നു, ത്വക്ക് സ്പർശനം. അല്ലെ, ഇതിലൂടെ എല്ലാം നമ്മൾ ഡാറ്റാസ്, അറിവാണ് സ്വീകരിക്കുക. ഇതാണ് മനസ്സിൽ വരുന്നത്, ഇതാണ് ബുദ്ധി വിചിന്തനം ചെയ്യുന്നത്, ഇതാണ് നമ്മളുടെ ജീവിതമായി മാറുന്നത്.
അല്ലെ? കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, കാഴ്ച, കേൾവി, ഗന്ധം, സ്പർശനം, രുചി എന്ന് പറയും. ഓരോ ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മൾ ഡാറ്റാസ് സ്വീകരിക്കുന്നു. അത് മനസ്സായി രൂപപ്പെടുന്നു. അത് ബുദ്ധി വിചിന്തനം ചെയ്യുന്നു. ഇത് നമ്മളുടെ വ്യക്തിത്വമാകുന്നു എന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ ബുദ്ധിശക്തിയുടെ ഉണർവിന്, ഉയർച്ചയ്ക്ക്, ബുദ്ധിയുടെ അനേക തലങ്ങളെ ഉയർത്താനായിട്ട് ഇത് സഹായിക്കും. അപ്പൊ ആര്യഭടൻ ഒരേ സമയം തന്നെ അഗാധമായി ധ്യാനം ചെയ്യുന്ന ഒരു മഹായോഗി മഹാഋഷിയായിരുന്നു. അതിലൂടെ പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറമായ അറിവ്, ആറാം ഇന്ദ്രിയത്തിൻ്റെതായിരിക്കുന്ന ഉണർച്ച ആര്യഭടൻ ഉണ്ടായിരുന്നു. ഇന്നും ശാസ്ത്രലോകത്തിന് അത്ഭുതമാണ്. നമ്മൾ ഇന്ന് വാനനിരീക്ഷണം നടത്തുന്നത് ഹബിൾ പോലെയുള്ള ചില ടെലസ്കോപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ്, കൃത്രിമ ഉപകരണങ്ങളൊക്കെ വെച്ചിട്ടാണ് അനേക പ്രകാശവർഷങ്ങൾ അകലെ, ഭൂമിയിൽ നിന്നും അനേക പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഗ്രഹങ്ങളെക്കുറിച്ച്, അവയുടെ സഞ്ചാരപഥത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആര്യഭടന ഈ പറയുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഉപകരണവും അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം തന്റെ ആറാം ഇന്ദ്രിയം, സിക്സ്ത് സെൻസ് അല്ലെങ്കിൽ ഇന്റ്യൂഷൻ ഉപയോഗിച്ചിട്ടാണ് ആര്യഭടൻ ഈ ഒരു അറിവ് നേടിയത്. ഇത് നമ്മുടെ ഉള്ളിലും ഉണ്ട്. ഇന്റ്യൂഷനുള്ള കഴിവ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. ഇതിനെ തേർഡ് ഐ, മൂന്നാം കണ്ണ് എന്ന് നമ്മൾ പറയുന്നു. ഈ തേർഡ് ഐയെ ഓപ്പൺ ആക്കാൻ തീർച്ചയായിട്ടും ഈ മെഡിറ്റേഷൻ നമ്മളെ സഹായിക്കും. നിത്യവും വജ്രശക്തികല നമ്മൾ പരിശീലിച്ചാൽ ഒന്ന്, പൂർവജന്മകൃതമായ പാപങ്ങൾ, അജ്ഞാനങ്ങൾ, അതിന് പൂർവജന്മ കർമ്മത്തിൻ്റെതായിരിക്കുന്ന ക്ലാവ്, നമ്മളുടെ ചക്രങ്ങളെ ബാധിച്ചിരിക്കുന്ന പലതരത്തിലുള്ള എഫക്റ്റുകൾ, നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകൾ, ബാഡ് കാർമിക് എഫക്റ്റുകൾ, ഗ്രഹങ്ങളുടേതായിരിക്കുന്ന സ്വാധീനങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ സ്വാധീനിക്കുമ്പോഴാണ് ജീവിതത്തിന് ഉയർച്ചയില്ലാത്തത്, വളർച്ചയില്ലാത്തത്. അപ്പോ കർമ്മശുദ്ധീകരണം, ചക്രശുദ്ധീകരണം, പൂർവജന്മ കർമ്മദോഷങ്ങളെ, പാപങ്ങളെ, അജ്ഞാനങ്ങളെ ശരിയായ ആത്മവിദ്യയിലൂടെ, കുണ്ഡലിനിക്രിയയിലൂടെ, വജ്രശക്തികളിലൂടെ പരിഹരിച്ചാൽ ഭൗതിക രംഗത്തും ആത്മീയ രംഗത്തും ഉയർച്ച നേടാം എന്നാണ് ഋഷികൾ പറയുക. മാത്രമല്ല അതീന്ദ്രിയ ജ്ഞാനം, സിക്സ്ത് സെൻസ് നമുക്ക് ഓപ്പൺ ആക്കാൻ സാധിക്കുമെന്ന് ഋഷികൾ പറയുന്നു. അപ്പൊ അതിന് സഹായിക്കുന്ന അതുല്യ ക്രിയയാണിത്. ആര്യഭടനും വാഗ്ഭടനും സുശ്രുതനും കണാദനും അങ്ങനെ എണ്ണമറ്റ ഗുരു ഋഷി പരമ്പരകൾ അനുഷ്ഠിച്ച പൗരാണികമായൊരു വിദ്യ കൂടിയാണ് നമ്മൾ ഈ പറയുന്ന കുണ്ഡലിനി ക്രിയയിലെ വജ്രശക്തികല എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ ബുദ്ധിയെയും അതിസാധാരണമായിരിക്കുന്ന ബുദ്ധിയും ഇന്റ്യൂഷനെയും തേർഡ് ഐയെയും ഓപ്പൺ ചെയ്യാനായിട്ട് വജ്രശക്തികല പരിശീലനത്തിലൂടെ സാധിക്കും. നമ്മളുടെ പുരോഗതിക്കനുസരിച്ച് ഇത് സ്വയം നമുക്ക് അനുഭവിക്കാൻ കഴിയും. മറ്റൊന്ന്, നമ്മുടെ ഉള്ളിലെ ആത്മീയ തലത്തിന്റെ അടിസ്ഥാന കേന്ദ്രങ്ങളായിരിക്കുന്ന 6 ചക്രങ്ങളാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, 6 ചക്രങ്ങൾ. ഇത് കടന്നു ചെല്ലുമ്പോഴാണ് ഏഴാമത് സഹസ്രാരയുള്ളത്. അപ്പൊ ഈ ചക്രങ്ങളാണ് നമ്മുടെ ഉള്ളിലെ ആത്മീയതയുടെ അല്ലെങ്കിൽ ദിവ്യമായ ഡിവൈൻ എനർജിയുടെ, കുണ്ഡലിനിയുടെ അടിസ്ഥാന ശക്തി സ്രോതസ്സുകൾ എന്ന് പറയും. അപ്പൊ നമ്മൾ വജ്രശക്തികളിൽ പഠിക്കുന്ന പ്രാക്ടീസുകളെല്ലാം തന്നെ പ്രാർത്ഥന, വായുവേഗക്രിയ, ശീൽക്കാരി ക്രിയ, പ്രണവാംഗ വിന്യാസക്രിയ, ഊർജശക്തി ക്രിയ, സമർപ്പണം, അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഈ കുണ്ഡലിനി ക്രിയാമാർഗത്തിലൂടെ നമ്മുടെ ഈ ചക്രങ്ങളെയും നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. 6 എനർജി സെന്ററുകളെയും വേഗത്തിൽ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അത് നമ്മളുടെ ആത്മബോധത്തെ ഉണർത്തും. ഈശ്വരീയമായ അനുഭവങ്ങളും അനുഭൂതികളും നമുക്ക് നേടാൻ കഴിയുമെന്ന് ഋഷികൾ പറയുന്നു. അത്തരത്തിൽ അതുല്യമായ ഒരു പദ്ധതിയാണ് വജ്രശക്തികല എന്ന് പറയുന്നത്. ഈ കോഴ്സിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ.